ഈശോമിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാൻ്റെ സുവിശേഷത്തിലേക്ക് യഥാർത്ഥമായിട്ട് പ്രവേശിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു കിളിവാതിലാണ് കാനായിലെ കല്യാണ വിരുന്ന്. കാരണം നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം തന്നെ അറിയപ്പെടുന്നത് അടയാളങ്ങളുടെ സുവിശേഷം എന്നാണ്. അതിൽ ഏറ്റവും ആദ്യത്തെ അടയാളമാണ് കാനായിലെ കല്യാണ വിരുന്നെന്ന് യോഹന്നാൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പതിനൊന്നാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് കാനായിൽ ചെയ്ത ഈ അത്ഭുതം. കാനായിലെ കല്യാണ വിരുന്നിൽ ആരംഭിച്ച് മുന്നോട്ട് പോകുമ്പോൾ കണ്ടുമുട്ടുന്ന ബാക്കി ആറ് അടയാളങ്ങളുടെ ചരടുകളിലൂടെ കോർത്തെടുക്കപ്പെട്ടതാണ് യോഹന്നാൻ്റെ സുവിശേഷം മുഴുവനും. അതുകൊണ്ട് തന്നെ കാനായിലെ കല്യാണ വിരുന്ന് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു അടയാളത്തിലൂടെ ഈശോ രക്ഷയുടെ അടയാളത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. കാരണം ഈ ഏഴ് അടയാളങ്ങളും രക്ഷയിലേക്ക് നമ്മളെ വിരൽ ചൂണ്ടി നയിക്കുന്ന അടയാളങ്ങളാണ്. അതുകൊണ്ട് തന്നെ രക്ഷയിലേക്ക് നയിക്കത്തക്ക വിധത്തിൽ ഈ അടയാളങ്ങളെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഈ കാനായിലെ കല്യാണ വിരുന്ന് എന്ന ആദ്യത്തെ അടയാളത്തിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റടയാളങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടെ പരിശുദ്ധ അമ്മ സന്നിഹിതയാണ് എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ സന്നിഹിതയാണെന്ന് മാത്രമല്ല, അവൾ നമുക്ക് വേണ്ടി ഒരു സമ്മാനവും കൂടി തന്നിട്ടാണ് ഈ കാനായിലെ കല്യാണ വിരുന്ന് നമ്മളെ പരിചയപ്പെടുത്തുന്നത്. മറ്റെല്ലാ അടയാളങ്ങളുടെയും അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് രക്ഷയുടെ വാതിൽ തുറക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സൂത്രവാക്യം, ഒരു താക്കോൽ പരിശുദ്ധ അമ്മ ഒന്നാമത്തെ അടയാളത്തിൽ നമുക്ക് തരുന്നുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ സുവിശേഷം ഇങ്ങനെ രേഖപ്പെടുത്തുകയാണ്: അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക എന്നുള്ളതാണ് പരിശുദ്ധ അമ്മ നമുക്ക് തരുന്ന സൂത്രവാക്യം. ഈ സൂത്രവാക്യം ഉപയോഗിച്ച് ബാക്കി ആറ് അടയാളങ്ങളെയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ കാണുന്നത്, കാനായിലെ കല്യാണ വിരുന്നിൽ കാലിയായ കൽഭരണികളിൽ വീഞ്ഞു നിറയ്ക്കുന്നതിന് മുൻപ് ഈശോ അവരോടൊരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്: കൽഭരണികളിൽ നിറയെ വെള്ളം നിറയ്ക്കുക. നമുക്കറിയാം, ഈശോയ്ക്ക് ഒരത്ഭുതം പ്രവർത്തിക്കാൻ ഒരു വാക്ക് മതി. ഒരു വാക്കുകൊണ്ട് മരിച്ചവരെ പോലും ഉയർപ്പിച്ചവനാണ് കർത്താവ്. പക്ഷേ ഇവിടെ ഈശോ ആദ്യത്തെ അടയാളത്തിൽ തന്നെ ആവശ്യപ്പെടുകയാണ്, വെള്ളം നിറയ്ക്കണം. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറഞ്ഞ് അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യണം. കർത്താവിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഈ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ വെള്ളം നിറയ്ക്കാൻ പറഞ്ഞാൽ അത് വിശ്വസിക്കണം, അതനുസരിക്കണം. അപ്പോഴാണ് രക്ഷയുടെ അടയാളം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുക. അതിന് പ്രധാനപ്പെട്ടൊരു കാരണം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. മറിയം നമ്മളോട് പറയുന്നു, അവൻ പറയുന്നത് ചെയ്യുവിൻ. ഇത് അവൾ സ്വന്തം ജീവിതത്തിൽ പ്രായോഗികമാക്കിയതാണ്.
മറിയത്തെ പറ്റി എലിസബത്ത് നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അതാണ് മറിയം പറയുന്നത്. കർത്താവ് പറയുന്നത് ചെയ്യുക. അവൻ പറയുന്നത് ആദ്യം വിശ്വസിക്കണം, പിന്നെ അത് അനുസരിക്കണം. അപ്പോഴാണ് രക്ഷയിലേക്ക് നമ്മൾ നയിക്കപ്പെടുക. കാരണം രക്ഷ ആദ്യ മാതാപിതാക്കൾക്ക് കൈമോശം വന്നു പോയത് ഇവിടെ തന്നെയാണ്. കർത്താവ് പറഞ്ഞ വാക്കിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അതിനെ തുടർന്ന് അനുസരണക്കേടിലേക്ക് അവർ വീണുപോയി. കർത്താവ് പറഞ്ഞു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത്. അവരത് വിശ്വസിച്ചു. കർത്താവിൻ്റെ വാക്ക് അവർ വിശ്വസിച്ചു. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ സാത്താൻ്റെ ഒരു ഇടപെടൽ അവരുടെ വിശ്വാസത്തെ ഇളക്കുന്നുണ്ട്. നിങ്ങൾ മരിക്കുകയില്ല എന്ന അവൻ്റെ വാക്ക് അവരുടെ വിശ്വാസത്തെ ചഞ്ചലിപ്പിക്കുന്നുണ്ട്. അതിനെ തുടർന്നാണ് അനുസരണക്കേടിലേക്ക് അവർ വീണു പോവുക. അതുകൊണ്ടാണ് മറിയം പറയുന്നത്, ഒന്നാമതായിട്ട് കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിക്കുക, രണ്ടാമതായിട്ട് അവൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുക. ഇതാണ് കാനായിലെ കല്യാണ വിരുന്നിൽ അത്ഭുതത്തിന് കാരണമായി മാറുന്ന സൂത്രവാക്യം. രണ്ടാമത്തെ അടയാളമായിട്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് രാജസേവകൻ്റെ പുത്രനെ സുഖപ്പെടുത്തുന്നതാണ്. അവിടെ കർത്താവ് പറയുന്നത് ഒരു കാര്യമാണ്, നീ പോവുക, നിൻ്റെ മകൻ ജീവിക്കും. ഈശോ അവൻ്റെ കൂടെ പോകുന്നില്ല, മകൻ്റെ മേൽ കൈവയ്ക്കുന്നില്ല, അവനോട് വീട്ടിലേക്ക് പോകാനായിട്ട് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് വചനം ഇങ്ങനെ പറയുകയാണ്, യേശു പറഞ്ഞ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ പോയി, പോകും വഴി അവൻ്റെ മകൻ സുഖം പ്രാപിച്ചു. അത് കർത്താവ് പറഞ്ഞ കാര്യം വിശ്വസിക്കണം, പിന്നെ അവൻ പറഞ്ഞ കാര്യം ചെയ്യണം. അപ്പോഴാണ് അടയാളങ്ങൾ നമ്മുടെ മുമ്പിൽ ഇതൾ വിടർത്തുക. മൂന്നാമത്തെ അടയാളം നമ്മൾ കാണുന്നത് ബെത്സയിദായിലെ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നതാണ്. അവിടെയും ഈശോ ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്, നിൻ്റെ കിടക്കയും എടുത്ത് നടക്കുക. നമുക്കറിയാം ഈശോയ്ക്ക് തളർവാദ രോഗിയെ സുഖപ്പെടുത്താൻ അവൻ്റെ കൈക്ക് പിടിച്ച് ഉയർത്തിയാൽ മതി. പക്ഷേ ഈശോ തീർത്തും അനാവശ്യമെന്ന് തോന്നുന്ന ഒരു കാര്യം അവനോട് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ്, നിൻ്റെ കിടക്കയെടുത്ത് നടക്കുക. നമുക്കറിയാം സാപത്തിൽ കിടക്കെടുത്ത് നടക്കുന്നത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുമെന്ന് പോലും ഈശോയ്ക്ക് അറിയാമെങ്കിലും ഈശോ അത് അവനോട് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുവാണ്. കാരണം ഈശോയുടെ വാക്ക് വിശ്വസിക്കുകയും അതനുസരിക്കുകയും ചെയ്യുമ്പോഴാണ് അടയാളങ്ങൾ സംഭവിക്കുക. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് നാലാമത്തെ അടയാളം, അപ്പം വർദ്ധിപ്പിക്കുമ്പോൾ നിങ്ങളുടെ കൈകളിൽ എന്താ ഉള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ചപ്പവും രണ്ട് മീനും അവർ അവൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോഴാണ് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നത്. അവന് കാലിയായ കുട്ടകൾ നിറയ്ക്കാൻ ഒരു വാക്ക് മതി. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞ വാക്ക് അനുസരിക്കുമോ? എൻ്റെ വാക്ക് വിശ്വസിക്കുമോ എന്നുള്ളിടത്താണ് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഇതൾ വിടർത്തുന്നത്. അഞ്ചാമത്തെ അടയാളം കാണും, വെള്ളത്തിന് മീതെ നടക്കുന്ന ഈശോ. അവിടെ നമ്മൾ കാണുന്നുണ്ട് ഈശോ തനിക്ക് മുൻപേ മറുകരയ്ക്ക് പോകാൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചു എന്നാണ് വചനത്തിൽ പറയുക. ഈശോ പറഞ്ഞത് കേട്ട് അവർ തനിയെ ഒരു യാത്ര ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് കർത്താവ് വെള്ളത്തിന് മീതെ നടക്കുന്ന ഒരടയാളം അവർക്ക് മുമ്പിലേക്ക് പങ്കുവെച്ചു കൊടുക്കുന്നത്.
ഒറ്റയ്ക്ക് പോകാനായിരിക്കും ചിലപ്പോൾ ഈശോ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈശോയുടെ വാക്ക് വിശ്വസിച്ച് ഇറങ്ങിത്തിരിക്കണമെന്നാണ് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്. വീണ്ടും നമ്മൾ ആറാമത്തെ അടയാളം ഇങ്ങനെ കാണും. ജന്മന അന്ധനായവനെ സുഖപ്പെടുത്തുന്നു. നിലത്ത് തുപ്പി ചെളിയുണ്ടാക്കി അത് കണ്ണുകളിൽ പുരട്ടിയിട്ട് ശീലോഹായിൽ പോയി കഴുകുക എന്ന് പറയും. നമുക്കറിയാം, ഒന്ന് കൈവച്ച് അനേകം അന്ധന്മാർക്ക് കാഴ്ച കൊടുക്കുന്ന ഈശോയെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. പക്ഷേ ഈശോ ഇവിടെ ഒരു കാര്യം അവനോട് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുവാണ്. അവൻ ഈശോയുടെ വാക്ക് വിശ്വസിച്ചു, അവൻ ഈശോയുടെ വാക്ക് അനുസരിച്ചു. അപ്പോൾ ആറാമത്തെ അടയാളവും സംഭവിക്കുകയാണ്. ഏഴാമത്തെ അടയാളം നമ്മൾ കാണുന്ന ലാസറിനെ ഉയർപ്പിക്കുന്നതാണ്. ആ കല്ലെടുത്തു മാറ്റാൻ ഈശോ ആവശ്യപ്പെടുകയാണ്. മർത്താ പറയുന്നുണ്ട്, കർത്താവെ ദുർഗന്ധമായിരിക്കും, നാല് ദിവസമായി. പക്ഷേ ഈശോ പറയാണ് കല്ലെടുത്ത് മാറ്റുക. ഈശോയുടെ വാക്ക് കേട്ട് അത് വിശ്വസിച്ച് അതനുസരിക്കുമ്പോൾ വലിയൊരു അടയാളം കൂടി ഇതിൽ വിടർത്തുകയാണ്. ഇങ്ങനെ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഏഴ് അടയാളങ്ങൾ, കാനായിൽ ആരംഭിക്കുന്ന ലാസറിൻ്റെ ഉയർപ്പിൽ അവസാനിക്കുന്ന ഏഴ് അടയാളങ്ങൾ സംഭവിക്കുന്നത് മറിയം നൽകിയ ഒറ്റ സൂത്രവാക്യത്തിലാണ്. അവൻ നിങ്ങളോട് പറയുന്നത് വിശ്വസിക്കണം, അവൻ പറയുന്നത് അനുസരിക്കണം. അങ്ങനെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഏഴ് അടയാളങ്ങളിലൂടെ രക്ഷയിലേക്ക് കർത്താവ് നമ്മളെ നയിക്കുകയാണ്. എന്നാൽ ഈ രക്ഷ വെളിപ്പെടുന്നത് ഒരു വലിയ രഹസ്യത്തിലൂടെയാണ്. നമുക്കറിയാം, വിശുദ്ധ കുർബാന എന്ന മഹാരഹസ്യമാണത്. കാരണം വിശുദ്ധ കുർബാന എന്ന് പറയുന്ന രഹസ്യം ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നത് പോലെ ഒന്നാമതായിട്ടത് വിശ്വസിക്കേണ്ട രഹസ്യമാണ്. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ കുർബാന അനുഭവവേദ്യമാവുകയുള്ളൂ. കാരണം അവൻ പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ? എങ്കിലാണ് കുർബാന നിനക്ക് അനുഭവവേദ്യമാകുക. അവൻ പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ടാകും. വിശ്വസിക്കുന്നുണ്ടോ? കർത്താവിൻ്റെ വാക്ക് വിശ്വസിക്കുമ്പോഴാണ് വിശുദ്ധ കുർബാന ഒരനുഗ്രഹമായിട്ട്, അത്ഭുതമായിട്ട്, ജീവിതത്തിൻ്റെ ഒരു കൃപയുടെ നിറവായിട്ട് മാറുക. അതിൻ്റെ രണ്ടാമത്തെ ഘട്ടമാണ് അനുസരിക്കുക എന്നുള്ളത്. കുർബാന അതിൽ തന്നെ ഒരു കൽപ്പനയാണ്. നമുക്കറിയാം, അന്ന് ആ പെസഹാ തിരുനാളിൽ കർത്താവ് അരുളിയ കൽപ്പന പോലെയാണ് നമ്മൾ കുർബാന അർപ്പിക്കുന്നത്. കൽപ്പന അനുസരിക്കുക എന്നുള്ളതാണ് ആ കുർബാന നമ്മളെ ഒന്നാമതായിട്ട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സ്വർഗാരോഹണത്തിലേക്ക് പോകുമ്പോൾ ഈശോ കൊടുക്കുന്ന നിർദ്ദേശത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ച വേല അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുക. അതുകൊണ്ട് കുർബാനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഭാഗം ഈശോയുടെ വാക്ക് വിശ്വസിക്കുക എന്നുള്ളതും രണ്ട് അവൻ്റെ വാക്ക് അനുസരിക്കുക എന്നുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാന ജീവിതത്തിൽ സ്വന്തമാക്കി അനുഭവിക്കണമെങ്കിൽ, വിശുദ്ധ കുർബാനയുടെ ആ കൃപകൾ ജീവിതത്തിൽ അനുഭവവേദ്യമാകണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് ജീവിതത്തിലേക്ക് സ്വീകരിക്കാം. ഒന്ന്, കർത്താവിൻ്റെ വാക്ക്, കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിക്കണം. എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് കർത്താവ് എന്ത് പറഞ്ഞാലും അത് പൂർണ്ണമായും നിറവേറുമെന്ന് വിശ്വസിക്കണം. എൻ്റെ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലാണെങ്കിലും കർത്താവ് പറഞ്ഞാൽ നിറവേറുമെന്നുള്ള ആഴമേറിയ ഒരു വിശ്വാസം കാത്തു സൂക്ഷിക്കണം. ഒപ്പം അവൻ്റെ വാക്കുകളോടുള്ള വലിയൊരു വിശ്വസ്തത ഉണ്ടായിരിക്കണം. രണ്ടാമതായിട്ട്, കർത്താവ് എന്ത് പറഞ്ഞാലും, എത്ര നിസാരമായ കാര്യമാണെങ്കിലും എത്ര ചെറുതായ കാര്യമാണെങ്കിലും അതനുസരിക്കാനുള്ള ഒരു സന്നദ്ധതയും തീരുമാനവും വിശുദ്ധ കുർബാന ജീവിതം നയിക്കാൻ അനിവാര്യമാണ് എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിക്കുന്നവരാണ് ഭാഗ്യപ്പെട്ടവർ. രണ്ടാമതായിട്ട്, അവൻ നമ്മളോട് പറയുന്നത് ചെയ്യാനുള്ള, ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ പോലും പൂർത്തിയാക്കാനുള്ള സന്നദ്ധത നമ്മുടെ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തരുന്ന അടയാളങ്ങളിലൂടെ രക്ഷയിലേക്ക് വളരാനായിട്ട്, വിശുദ്ധ കുർബാന അനുഭവത്തിലേക്ക് വളരാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.